ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഈ വർഷത്തെ SSC GD ഈ മാസം 27-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരു ബാച്ച് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു SSC GD പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ടെർബോ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൽ നമ്മൾ ഒരു ബാച്ചിൽ 25 പേരെ ഉൾക്കൊള്ളിച്ച് കൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുത്തു വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ബാച്ച് ഈ വരുന്ന ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. ഒരു ബാച്ചിൽ 25 പേർക്ക് മാത്രമായിരിക്കും അഡ്മിഷൻ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകൾ, പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സുകൾ, പിന്നീട് മെൻറ്റർഷിപ്പ്, പിന്നെ പ്രോഗ്രാംസ് പോലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ നിലവിൽ 2 ബാച്ച് ക്ലാസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏകദേശം 2 ആഴ്ച മാത്രം ആണ് ഇപ്പോൾ ക്ലാസ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് ഈ നിലവിലെ ബാച്ചിൽ. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് മൂന്നാമത്തെ ബാച്ചാണ്, ടെർബോയുടെ 3.0 എന്ന് പറയുന്ന മൂന്നാമത്തെ ബാച്ചാണ്. അപ്പോൾ അതിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, ഇതിപ്പോൾ പറയേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മൂന്നാമത്തെ ബാച്ച് തുടങ്ങുമ്പോൾ അറിയിക്കുമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു ചെറിയൊരു വീഡിയോ ആക്കി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വരുന്ന ബുധനാഴ്ചയാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, 25 പേര് എപ്പോൾ ഫില്ലാവുന്നുവോ അപ്പോൾ നമ്മൾ ഈ ഒരു ബാച്ച് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ, പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.